ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് വ്യാഴാഴ്ച കൊടിയേറും. വ്യാഴാഴ്ച രാവിലെ 10:45-നും 11:05-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രി കണ്ഠര് രാജീവര്, കണ്ഠര് ബ്രഹ്മദത്തൻ, മേൽശാന്തി രാമൻ സത്യനാരായണൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടക്കുന്നത്. തിരുവുത്സവത്തിന്റെ പ്രോഗ്രാം നോട്ടീസ് പ്രകാശന കർമ്മം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അച്ചായൻസ് ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർ ടോണി വർഗീസിന് നൽകി നിർവഹിച്ചു. നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ ചുവർച്ചിത്ര സമർപ്പണം, വിവിധ ക്ഷേത്ര റോഡുകളുടെയും കല്യാണ മണ്ഡപത്തിന്റെയും ഊട്ടുപുരയുടെയും ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ പരിപാടികൾക്ക് 27-ാം തീയതി കൊടിയുയരുന്നതോടെ തുടക്കം കുറിക്കുകയാണ്. ഇന്ന് മഹാശിവരാത്രിയാണ്. ഈ ദിനത്തിൽ തന്നെ ഉത്സവത്തിന്റെ പരിപാടികൾ ഉൾക്കൊള്ളുന്ന നോട്ടീസ് പ്രസിദ്ധീകരിക്കാൻ തിരഞ്ഞെടുക്കുകയും ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ആ ചടങ്ങ് നിർവഹിക്കുകയാണ് ഇന്നത്തെ ആദ്യത്തെ ദൗത്യം. രണ്ടാമതായി, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ വിവിധ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ കാലേകൂട്ടി പരിപാടി തയ്യാറാക്കി. എത്രയോ മനോഹരമായ ചുവർച്ചിത്രങ്ങൾ, അതെല്ലാം മാഞ്ഞു പോകുന്നൊരവസ്ഥ വന്നിരുന്നതുകൊണ്ട് ഞാൻ എംഎൽഎ ആയ ഘട്ടത്തിൽ തന്നെ ആദ്യം ചെയ്ത ഒരു ജോലി, ആറന്മുള വാസ്തുകുല വിദ്യാഭ്യാസ പീഠവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ആർക്കിടെക്റ്റുകളെ വിളിച്ചു വരുത്തി, അതേപോലെ തന്നെ ചിത്രകലയുമായി ബന്ധപ്പെട്ട ആർക്കിയോളജിസ്റ്റുകളെ എല്ലാം വിളിച്ചു വരുത്തി ഈ ചുവർച്ചിത്രങ്ങൾ എങ്ങനെ നമുക്ക് പുനഃപ്രസിദ്ധീകരിക്കാം.
ക്ഷേത്രത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി നിലവിൽ 200 കോടിയോളം രൂപ വകയിരുത്തിയതായും മന്ത്രി പറഞ്ഞു. ക്ഷേത്രത്തിന്റെ വികസന നവീകരണ ആവശ്യങ്ങൾ മുൻനിർത്തി പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. ക്ഷേത്ര സന്നിധിയിൽ ചേർന്ന പ്രത്യേക സമ്മേളനത്തിലാണ് മന്ത്രി മഹാദേവ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. നോട്ടീസ് പ്രകാശന ചടങ്ങിൽ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ് എസ് ജി നായർ സ്വാഗതം പറഞ്ഞു. വൈക്കം deputy Devaswom commissioner K R Sreelatha, assistant Devaswom commissioner കവിത ജി നായർ, ക്ഷേത്രോപദേശക സമിതി president professor P S Sankaran Nair, secretary P G Soman Gangadharan, vice president M Sajayakumar, നഗരസഭാ കൗൺസിലർമാരായ ഇ എസ് ബിജു, ഉഷ സുരേഷ്, ടോണി വർഗിച്ചൻ, ഷിനിൽ കുര്യൻ, ദേവസ്വം വകുപ്പ് ഉദ്യോഗസ്ഥർ, ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു.